Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അച്ഛൻ പറഞ്ഞ കാര്യം ആലോചിച്ച് നിൽക്കുകയായിരുന്നു അർച്ചന. അവിടേക്ക് ഇപ്പോൾ ഒരു സ്വാമി എത്തി. അർച്ചനയുടെ മുന്നിലേക്ക് തന്നെയാണ് വരുന്നത്. നമസ്കാരം, വാരണാസിയിലേക്കുള്ള യാത്രാമധ്യേ കയറിയതാണ്. ആയിരത്തി ഒന്ന് വീടുകൾ കയറി ഭിക്ഷയെടുത്ത് പോകാമെന്ന് നേർച്ചയുണ്ട്. അങ്ങനെ വന്നതാണ് ഇവിടേക്ക്. ഈ ജീവിതത്തിലെ കർമ്മങ്ങളെല്ലാം അവസാനിച്ചു. ഇനി മോക്ഷപ്രാപ്തി മാത്രമേ ആവശ്യമുള്ളൂ. മോളെ കൊണ്ട് കഴിയുന്ന ഭിക്ഷ തരണമെന്ന് സ്വാമി പറയുന്നു. സ്വാമി നിക്ക് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങിയ അർച്ചന പെട്ടെന്ന് അവിടെ നിന്നിട്ട് തൻ്റെ കയ്യിൽ കിടക്കുന്ന വള ഒരെണ്ണം ഊരി ആ സ്വാമിയുടെ നേരെ നീട്ടുന്നുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നു, ഞാൻ ഇവിടേക്ക് വന്നത് ഭിക്ഷാടനത്തിനാണ്, എന്നിരുന്നാലും ഇത് ഞാൻ വാങ്ങില്ല. കൊടുക്കുന്നത് ഭിക്ഷയായാലും സമ്മാനങ്ങളായാലും അത് സന്തോഷത്തോടെ വേണം കൊടുക്കാൻ. അപ്പോഴേ വാങ്ങുന്നവർക്ക് അത് ഉപകാരമുള്ളതാകൂ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് തന്നത്, ഇത് സ്വീകരിക്കണമെന്ന് പറയുന്നു. അദ്ദേഹം വീണ്ടും പറയുന്നു, നാവിൽ നിന്ന് വരുന്ന വാക്കുകളും മുഖഭാവവും തമ്മിൽ യാതൊരു ബന്ധവും കാണുന്നില്ല. വലിയ എന്തോ ഒരു പ്രശ്നം മോളെ അകറ്റുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. മോളുടെ മുഖത്ത് നിന്ന് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. വലിയ എന്തോ ഒരു ദുഃഖം മോളെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. ഇങ്ങനെ ഒരു വീട്ടിൽ ഇത്രയും ഹൃദയഭാരത്തോടെയാണ് മോൾ ജീവിക്കുന്നത് എങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് മോളുടെ പ്രശ്നം? എന്തായാലും പറയാം, പറഞ്ഞില്ലെങ്കിലും സാരമില്ല. കാരണം ഇതൊക്കെ മനുഷ്യന്റെ നിത്യജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എന്നും പല പരീക്ഷണങ്ങളിലും ഈശ്വരൻ കൊണ്ടിടും, അവിടുന്ന് രക്ഷിക്കുകയും ചെയ്യും. ഓരോ മനുഷ്യർക്ക് ഓരോ ദുഃഖങ്ങൾ, അതിന് എല്ലാം പ്രതിവിധി അവിടെ ഈശ്വരന്റെ പക്കൽ തന്നെയുണ്ട്. പ്രാർത്ഥന അതാണ് ഏക വഴിയും ആശ്വാസവും. മോളുടെ ദുഃഖം ഈശ്വരൻ കാണുന്നുണ്ട്, ഉടനെ അത് മാറ്റിത്തരുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നു, എൻ്റെ ദുഃഖം അങ്ങനെ എളുപ്പം മാറുന്നതല്ല സ്വാമി. എൻ്റെ വിഷമത്തിനും അവസ്ഥയ്ക്കും ഈശ്വരൻ പരിഹാരം കാണുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടെന്ന് പറയുന്നു. സ്വാമി അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അർച്ചനയും അങ്ങോട്ടേക്ക് നോക്കുന്നു. എന്നാൽ മുകളിലത്തെ നിലയിൽ കുഞ്ഞുമായി നിൽക്കുകയായിരുന്നു ആതിര. അർച്ചന ഒന്നുകൂടി നോക്കുമ്പോൾ ആതിര അവിടെ നിന്ന് പോകുന്നു. സ്വാമി അർച്ചനയോട് പറയുന്നു, ഒന്നുകൊണ്ട് മോള് വിഷമിക്കേണ്ട, മോളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ ഒരു അതിഥിയെ ഈശ്വരൻ അയക്കുന്നുണ്ട്. ആ അതിഥിയെ കയ്യിലേക്ക് വാങ്ങുന്നതോടുകൂടി മോളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. നുറുങ്ങിയ മനസ്സും കലങ്ങിയ കണ്ണുകളുമെല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. അതുവരെയുള്ള പരീക്ഷണങ്ങളെല്ലാം മോൾ സഹിച്ചാൽ മതി, ബാക്കിയെല്ലാം തന്ന് നിന്റെ മനസ്സിനെ അവിടെ നിന്ന് നിറയ്ക്കുമെന്നും പറയുന്നു. എൻ്റെ ഈ ഭിക്ഷാടനം ഏകദേശം ആയിരം വീടുകളോടടുക്കുന്നു. ഇത്രയും വ്യക്തതയിൽ ഞാൻ ഒരു സൂചനയും കണ്ടിട്ടില്ല. ഈശ്വരനിലുള്ള വലിയ വിശ്വാസവും സ്നേഹവും കൊണ്ട് നീ എനിക്ക് വള ഊരിത്തരാൻ തയ്യാറായി. ആ മനസ്സ് ഈശ്വരൻ കണ്ടിട്ടുണ്ട്. ഇനി അത്ഭുതങ്ങളാണ് നിന്റെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്നത്. ഇതുവരെയും ഇനി മേലിലും മുഖാമുഖം കാണാത്ത എന്നെയും മോളെയും ഇത് പറയാനായി ഈശ്വരൻ അയച്ചതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നന്മകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് പറഞ്ഞ് സ്വാമി അവിടെ നിന്ന് പോകുന്നു. അർച്ചന കൊടുത്ത അപേക്ഷയായ ആ വള പോലും വാങ്ങാതെയാണ് സ്വാമി പോയിരിക്കുന്നത്. ആ വളയിലേക്ക് നോക്കി നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് അവന്തിക ധനുഷിനെ ഫോൺ ചെയ്തു. അവർ തമ്മിൽ സംസാരിക്കുന്നു. ഞാൻ വിളിച്ചതൊരു കാര്യം പറയാനാണ്. നമ്മൾ പറഞ്ഞ ഡോക്ടറെ കാണാൻ നാളെ സച്ചിയും അർച്ചനയും പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഒരു ടെൻഷനും വേണ്ട, എല്ലാം ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടെ അവന്തിക, ഇനി അവരവിടെ ചെന്ന് അയാളെ കണ്ടാൽ മാത്രം മതിയെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അപ്പോൾ കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ തന്നെ വരും അല്ലേ ധനുഷ്? സംശയമൊന്നും വേണ്ട, കൈപ്പിടിയിൽ വരുന്നതിനെ കൈവിട്ട് കളയാതിരുന്നാൽ മാത്രം മതി. ഇനി അങ്ങോട്ട് എന്ത് വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാമെന്ന് ധനുഷ്. നീ അത് മാത്രം ചെയ്താൽ മതിയെന്ന് പറയുന്നു. എങ്കിൽ എൻ്റെ കൊച്ചെന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങെന്ന് പറയുന്നു. ഒരു ഗുഡ് നൈറ്റും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം അഹമ്മദ് കിമീർ കബീർ എന്ന ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. അദ്ദേഹം അർച്ചനയുടെ റിസൾട്ട് പരിശോധിക്കുന്നു. നോക്കിയതിനു ശേഷം കബീർ പറയുന്നു, അർച്ചനയോട് ആരാണ് പറഞ്ഞത് അർച്ചനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ലെന്ന്? ഇത് കേട്ട അർച്ചനയും സച്ചിയും പരസ്പരം നോക്കുന്നു. വീണ്ടും അഹമ്മദ് കബീർ പറയുന്നു, ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നാണല്ലോ. സന്ധ്യ ഡോക്ടർ പറഞ്ഞതും അതാണ് എന്നും തൊണ്ണൂറ് ശതമാനം സാധ്യത സന്ധ്യ ഡോക്ടറും പറഞ്ഞിരുന്നു എന്നും സച്ചി പറയുന്നു. എങ്കിൽ ഞാൻ നൂറ് ശതമാനം പറയുന്നു, സാധ്യതയല്ല ഞാൻ പറയുന്നത്, ഉറപ്പാണ് എന്നും കബീർ പറയുന്നുണ്ട്. അർച്ചനയുടെ ടെസ്റ്റ് റിപ്പോർട്ട് നോക്കിയതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഒരു ചെറിയ സർജറി ചെയ്താൽ പിന്നെ വലിയൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്നാണ്. ചില ഡോക്ടർ സർജറി മനഃപൂർവ്വം ഒഴിവാക്കും, എന്നിട്ട് മെഡിസിൻ കഴിക്കാൻ പറയും. അത് മറ്റൊന്നും കൊണ്ടല്ല, സർജറിയിലെ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. സന്ധ്യ ഡോക്ടർ അത് കരുതിയിട്ടാ അത് കരുതിയിട്ടായിരിക്കും സർജറിയുടെ കാര്യം പറയാത്തത് എന്നും ഡോക്ടർ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷം മെഡിസിൻ ഫോളോ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നല്ലൊരു ഷോർട്ട് കട്ടായ സർജറി ചെയ്യുന്നതായിരിക്കും. വെറും സിക്സ് മന്ത് കൊണ്ട് നമുക്ക് എല്ലാം റെഡിയാക്കാമെന്നും പറയുന്നു. റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് അർച്ചന ഗർഭിണിയാകും എന്നർത്ഥം. സന്തോഷത്തോടെ അർച്ചനയും സച്ചിയും ഇരിക്കുന്നു. വീണ്ടും ഡോക്ടർ പറയുന്നു, സർജറി എന്ന് പറയുമ്പോൾ ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്, അതാണ്. പക്ഷേ ഇതൊന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ സർജറിയിലൂടെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അല്ല, നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്തിനാണ് വെറുതെ കുറേ വർഷം കാത്തിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് പേടിയൊന്നുമില്ല ഡോക്ടർ, സർജറി എത്രയും പെട്ടെന്ന് ചെയ്യാം. ഡോക്ടർ പറഞ്ഞതുപോലെ എന്തിനാണ് കുറേ വർഷം ഇനിയും കാത്തിരിക്കുന്നത്? കഴിയുന്നതും എത്രയും വേഗം എനിക്കൊരു അമ്മയാകണമെന്നും അർച്ചന പറയുന്നു. അർച്ചന പറഞ്ഞതാണ് ശരി, എന്തിനാണ് നമ്മളായിട്ട് വൈകിപ്പിക്കുന്നത്? നാളെ രാവിലെ അർച്ചനെ അർച്ചനയെ ഇവിടെ അഡ്മിറ്റ് ആക്കാൻ സച്ചിക്ക് പറ്റുമോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. എങ്കിൽ പിന്നെ നാളെ തന്നെ നമുക്ക് സർജറി ചെയ്യാമെന്നും പറയുന്നു. നാളെ എന്ന് പറയുമ്പോൾ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, പറ്റും ഡോക്ടർ, നാളെ ഞാൻ വന്ന് അഡ്മിറ്റ് ആകാം.
ഡോക്ടറിന്റെ സൗകര്യം പോലെ നാളെ തന്നെ സർജറി നടത്താം, ഞങ്ങൾക്ക് അതിന് യാതൊരു തടസ്സവുമില്ല എന്നും അർച്ചന പറയുന്നു. ഡോക്ടർ പറയുന്നു, അർച്ചനയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു കുഞ്ഞുണ്ടാകാൻ അർച്ചനയ്ക്ക് ഒരുപാട് ആഗ്രഹമെന്നാണ്. ആ ഒരു താല്പര്യത്തെ ഞാൻ നിരു നിരുത്സാഹപ്പെടുത്തുന്നില്ല. ഓക്കെ, എങ്കിൽ നാളെ രാവിലെ തന്നെ വന്ന് അഡ്മിറ്റ് ആയിക്കോളൂ, സർജറിക്കുള്ള ഏർപ്പാടെല്ലാം ചെയ്യാമെന്ന് പറയുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഒരു പ്രതീക്ഷയുമില്ലാതെ ഡോക്ടർ അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇവിടേക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് ഡോക്ടറിന്റെ സംസാരം കേട്ടപ്പോൾ വല്ലാത്തൊരു സമാധാനം. ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഡോക്ടർ ഇപ്പോൾ ഉറപ്പ് പറഞ്ഞത്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, പണ്ടത്തെ കാലമൊന്നുമല്ല, ഇതിനൊക്കെ എന്ത് നിസ്സാരമാണ്. ഞാൻ അറ്റൻഡ് ചെയ്ത കേസുകൾ എത്ര നിസ്സാരമാണ് അർച്ചന. എങ്കിൽ പിന്നെ വളരെ സന്തോഷത്തോടെ അർച്ചന പോയിട്ട് വരൂ, എന്നിട്ട് നാളെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ റിസൾട്ട് അവരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അർച്ചനയും സച്ചിയും അവിടെ നിന്ന് പോകുന്നു. അവന്തികയും ഡോക്ടർ സംസാരിക്കുന്നു. ഒരു സർജറി ചെയ്താൽ കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് കള്ളം പറഞ്ഞപ്പോൾ അതേപടി വിശ്വസിച്ച് പോയിട്ടുണ്ടെന്ന് പറയുന്നു. എപ്പോഴേക്കാണ് ഈ സർജറി ചെയ്യുന്നതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ നാളെ തന്നെ. എന്തിനാണ് അത് വൈകിപ്പിച്ച് കാത്തിരിക്കുന്നത്? നാളെ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ നാളെ വന്നാൽ സർജറി ഞാൻ നടത്തും. അത് പ്രസവിക്കാനുള്ള സർജറി അല്ല, എന്നേക്കുമായി പ്രസവിക്കാതിരിക്കാനുള്ള യൂസ് യൂട്രസ് റിമൂവ് സർജറിയാണെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അനൂപ് സംസാരിക്കുകയാണ് അർച്ചനയോട്. കാര്യങ്ങളെല്ലാം അനൂപിനോടും പറഞ്ഞിരിക്കുകയാണ് അർച്ചന. ഫോൺ വെച്ചതിന് ശേഷം കമലയും അനൂപും മാഷും സംസാരിക്കുന്നു. ആ സർജറിയുടെ കാര്യമാണ് അവർ സംസാരിക്കുന്നത്. ഇത് കേട്ട് കമല പറയുന്നു, എൻ്റെ ഈശ്വര, എൻ്റെ പ്രാർത്ഥന നീ കേട്ടു എന്ന്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പ്രാർത്ഥന എങ്ങനെ ഈശ്വരൻ തള്ളിക്കളയില്ലെന്ന്? നമ്മൾ കാരണമാണ് ഇത് ഇത്രയും മോശമായത്. പറയണമെന്ന് കരുതിയപ്പോഴൊന്നും നമുക്ക് പറയാൻ സാധിച്ചില്ല. ഇവനോട് പോലും നമ്മൾ പറഞ്ഞില്ല. എല്ലാവരും വിഷമിക്കേണ്ട എന്ന് കരുതി അവസാനം തകർന്നു പോകുന്ന നിലയിലേക്കായി കാര്യങ്ങൾ. കൂടെ നിന്നവർ കാലുവാരിയെങ്കിലും നമ്മളെ ഈശ്വരൻ കൈവിട്ടില്ലല്ലോ എന്നൊക്കെ മാഷ് പറയുന്നു. ഞാൻ കരുതിയത് ഉടനെ അച്ചുമോൾ ഇതിന് തയ്യാറാവില്ല എന്നാണ്. കരഞ്ഞ ഒരു മൂലയ്ക്കൊതുങ്ങാലെ ഒരു ഡോക്ടറെ അവള് കാണാൻ പോവുകയും അതിന് ഫലമുണ്ടാവുകയും ചെയ്യുന്നത് ഒരു നല്ല സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് കമല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അച്ചുവിന് ഇങ്ങനൊരു കുഴപ്പമുണ്ട് എന്നറിഞ്ഞിട്ട് നിങ്ങളത് മറ്റാരെയും അറിയിച്ചില്ലായിരുന്നു. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെ ചെയ്യൂ. ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനായതുകൊണ്ടാണ് അതേ രീതിയിൽ ഉൾക്കൊള്ളുന്നത്. പക്ഷേ അച്ചുമോൻ മോളുടെ വിഷമം കാണുന്നതിനോടൊപ്പം മറ്റൊരാളുണ്ട്, സച്ചി. എല്ലാം അറിഞ്ഞിട്ടും അവളെ ഇതുവരെ ഈ പേര് പറഞ്ഞ് ഒരു തരത്തിലും നോവിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി അച്ചുവിനൊപ്പം അവൻ ജീവിച്ചില്ലേ? വേറെ ആര് ചെയ്യും അത് എന്നൊക്കെ സച്ചി പറ സോറി അനൂപ് പറയുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് അതിനപ്പുറം വേറെന്ത് ഭാഗ്യമാണ് ഈശ്വരൻ കൊടുക്കാനുള്ളത് എന്നും അനൂപ് പറയുന്നു. എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് അച്ചു. അതുകൊണ്ട് തന്നെ ഒരു അമ്മയാകണമെന്നുള്ള ഭാഗ്യവും ഈശ്വരൻ അവൾക്ക് കൊടുക്കും. എനിക്ക് അത് ഉറപ്പാണെന്ന് പറഞ്ഞ അനൂപ് അവിടെ നിന്ന് പോകുന്നു.
ശേഷം കാണിക്കുന്നത് സന്ധ്യ സച്ചിയെ വിളിക്കുന്നു. അർച്ചനയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ബെറ്ററാണ് ഡോക്ടർ എന്ന് സച്ചി പറയുമ്പോൾ സന്ധ്യ പറയുന്ന ഉടനെ തന്നെ സച്ചി അർച്ചനയോട് ഈ കാര്യം പറയണം, ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താൽ ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാകുമെന്ന് പറയണം. ഞാൻ ആ കാര്യം ഡോക്ടറോട് പറയണമെന്ന് വിചാരിച്ചതാണ്. അച്ഛൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിനോടകം ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം സംസാരിച്ചിരുന്നു എന്നൊക്കെ സച്ചി സന്ധ്യയോട് പറയുന്നുണ്ട്. അദ്ദേഹം ആറ് മാസത്തിനകം എല്ലാം ശരിയാക്കാമെന്നും നാളെ തന്നെ അർച്ചനയ്ക്ക് ഒരു സർജറി ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. സന്ധ്യ ഡോക്ടറോട് അച്ഛന് ഇപ്പോഴും ചെറിയൊരു ദേഷ്യം തോന്നിയത് കൊണ്ടാണ് അച്ഛൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അതല്ല സർജറി വേണമെന്ന് പറഞ്ഞു, ഏത് ഡോക്ടറാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നു. അഹമ്മദ് കബീർ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അഹമ്മദ് കബീർ എന്ന് സന്ധ്യ പറയുമ്പോൾ സച്ചി പറയുന്നു, അതെ അങ്ങനെ തന്നെയാണ് ഡോക്ടറിന്റെ പേര്. ഇതുപോലെയുള്ള പല ആളുകളെയും ആ ഡോക്ടർ ചികിത്സിച്ച് ഫലം കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ഡോക്ടറിനെ കണ്ടപ്പോൾ മുതൽ അർച്ചന വല്ലാത്തൊരു പ്രതീക്ഷയിലാണ്. ഇപ്പോഴാണ് എനിക്കും സമാധാനമായത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഈ പറയുന്ന അഹമ്മദ് കബീറിനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് അന്വേഷിക്കണം. ഞാൻ ആ പേര് എവിടെയോ കേട്ടിട്ടുള്ളത് പോലെ. എന്താ ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് സച്ചി. ഏയ് കുഴപ്പമില്ല, എങ്കിലും ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വല്ലാത്ത കാലവും വല്ലാത്തൊരു ആൾക്കാരും അല്ലേ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് സന്ധ്യ. എന്തായാലും ആ ഡോക്ടർ ഉറപ്പ് പറഞ്ഞതല്ലേ ട്രീറ്റ്മെന്റ് മുടക്കണ്ടെന്നും സന്ധ്യ. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന വല്ലാത്തൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. സച്ചിയും സന്ദീപും അർച്ചനയും അർച്ച അവരുടെ മുറിയിലിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ ഡോറിനെ തട്ടിയത്. മീരയാണ് വരിക്കുന്നു വരുന്നത്. ഇത്രയും നേരം ഒരേ കരച്ചിലായിരുന്നു എന്നൊക്കെ മീര പറയുന്നു. ഇനി എത്ര ദിവസം കൂടി മരുന്ന് കൊടുക്കേണ്ടി വരുമെന്ന് മീര. നാല് ദിവസത്തെ കാര്യം കൂടിയുള്ളെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് അർച്ചന. അങ്ങനെ മീര മരുന്നെടുത്ത് കൊടുക്കുന്നു, അർച്ചന കൊടുക്കുന്നു. വേണ്ടായിരുന്നു, എനിക്കെന്തോ ഭയം തോന്നുകയാണ് എന്നൊക്കെ മീര പറയുന്നു. ഞാൻ സമയമാകുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുതരാമെന്ന് മീര. ഏയ് കുഴപ്പമൊന്നും ഉണ്ടാകില്ല മീര എടുത്തി, ഇത്രയും ദിവസം ആരും അറിയാതെ നമ്മളിത് കൈകാര്യം ചെയ്തില്ലേ, അതുപോലെ ഇനിയുമുള്ള ദിവസം ആരും അറിയില്ലെന്ന് സന്ദീപ്. അങ്ങനെയല്ല, ആതിരയുടെ കാര്യം മാത്രമല്ല അവന്തികയെടുത്തി അറിഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് കുഞ്ഞിറങ്ങിയ ശേഷം മീര കൊണ്ടുപോട്ടെ, മീരയെടുത്ത് കൊണ്ടുപോട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് സച്ചി. പിന്നീട് കാണിക്കുന്നത് ആതിര ഉണർന്നു നോക്കുമ്പോൾ അരികിൽ സന്ദീപും കുഞ്ഞുമില്ല. സന്ദീപ് എവിടെ പോയെന്ന് വിചാരിക്കുന്നു. മീരടുത്തി കുഞ്ഞിനെയും കൊണ്ട് പോയിക്കോളൂ, ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് മരുന്ന് കൊടുക്കാൻ കൊണ്ടുവന്നാൽ മതി എന്ന് സച്ചി പറയുന്നു. അർച്ചനയുടെ കയ്യിലിരിക്കുകയാണ് കുഞ്ഞ്. ആതിര അവിടേക്ക് വരുന്നുണ്ട്. ആ കാഴ്ച കാണുന്നു. ആ കാഴ്ച കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ആതിര. ഇവിടെ എന്തൊക്കെയാ സന്ദീപൻ നടക്കുന്നത് എന്ന് സന്ദീപിനോട് തന്നെ ചോദിക്കുന്നു. എന്നെ ഉറക്കി കിടത്തിയിട്ട് സന്ദീപ് എന്താ ഇവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കുവാണോ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ആതിര ഒന്ന് പതുക്കെ, നീ ബഹളം ഉണ്ടാക്കി മറ്റുള്ളവരെയും കൂടി അറിയിക്കരുതെന്ന്. അറിയട്ടെ, എല്ലാവരും എല്ലാം അറിയട്ടെ.
മീരടുത്തിയുടെ കയ്യിൽ ഞാൻ എൻ്റെ മോളെ തന്നത് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് ഇതാണോ എടുത്ത് കാണിക്കുന്നത് എന്നൊക്കെ ആതിര ചോദിക്കുന്നു. ആതിര ആതിര ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അർച്ചന കുഞ്ഞിനെ ഒന്ന് എടുത്തു വന്നല്ലേ ഉള്ളൂ എന്നെ സച്ചി പറയുമ്പോൾ ആതിര പറയുന്നു, ഏട്ടാ ഏട്ടനോട് എനിക്കൊരു ദേഷ്യമില്ല, എൻ്റെ ദേഷ്യം മൊത്തവും പറഞ്ഞാൽ മനസ്സിലാകാത്ത ദേ ഇവരോടാണ്. എന്നെ സന്ദീപിന്റെ സ്ഥാനത്ത് സച്ചിയേട്ടനെ വിവരമാണെങ്കിൽ ഇതിനൊക്കെ സമ്മതിക്കോ? നീ ഇവിടെ ഇങ്ങനെ പ്രസംഗിക്കാൻ മാത്രം ഇവിടെ ഇങ്ങനെ ഇവിടെ എന്താണ് ഉണ്ടായത്? നിന്റെ കൊച്ചിനെ അർച്ചന എടുത്തു എന്ന് വെച്ച് പൊള്ളിപ്പോവില്ലല്ലോ എന്നൊക്കെ മീര. പൊള്ളുന്നതും പൊള്ളാത്തതുമല്ല ഇവിടുത്തെ വിഷയം. എൻ്റെ മോള് ഇവരെ എടു ഇവരെടുക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്ന് ദേഷ്യത്തോടെ തന്നെ ആതിര പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.